ഇത് കടമശ്ശേരി മെഡിക്കലിന്റെ ഗ്രൗണ്ടാണ് കേട്ടോ. ഞാനൊരു ആവശ്യത്തിന് വന്നായിരുന്നു. അപ്പം ഞാൻ വെറുതെ ലൈവ് ഇട്ടേക്കാന്ന് വിചാരിച്ചു. അത് ഞാൻ ചെറിയൊരു ആവശ്യത്തിന് വന്നേടാ. ഞാൻ അതിൻ്റെ വ്ളോഗൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ദിവസം മെഡിക്കൽ കോളേജിലായിരുന്നു. അങ്ങനെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നുമല്ല, വേറൊരു കാര്യത്തിന് വന്നതാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറയുന്നുണ്ട്. സംഗീത ഗിവ് അവേ റിസൾട്ട് നമ്മൾ ഒന്നാം തീയതി അല്ലേ പറഞ്ഞേ? അപ്പം ഒന്നാം തീയതി കഴിയുമ്പോഴായിരിക്കും നമ്മൾ വീഡിയോ ഇടുന്നത് കേട്ടോ. ഞാൻ ഞാൻ തന്നെ മെസ്സേജ് നോക്കിയിട്ട്, അതായത് നിങ്ങളുടെ ആ ഒരു വീഡിയോ ഇല്ലേ ഞാൻ ഗിവ് അവേ അനൗൺസ് ചെയ്തിട്ടേക്കുന്നത്, ഗിവ് അവേ അനൗൺസ് ചെയ്തിട്ടേക്കുന്ന റിസൾട്ടിൻ്റെ കം സോറി റിസൾട്ട് അല്ല, ഗിവ് അവേയുടെ ആ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സ് നോക്കിയിട്ട് ഞാൻ തന്നെ ആയിരിക്കും നോക്കിയിട്ട് അത് എടുക്കുക. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല, അതിൽ നിന്ന് എത്ര കൂടുതൽ മെസ്സേജസും എല്ലാ വീഡിയോസും കമൻറ്റൊക്കെ ചെയ്ത് ഞാൻ തന്നെ നോക്കി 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 എടുത്തിട്ടായിരിക്കും ഞാൻ അതിൻ്റെ റിസൾട്ട് പറയാം കേട്ടോ. ഉം, ഉം. ഉം, സംഗീത സംഗീത എന്താ ചെയ്യുന്നത്? പഠിക്കുവാണോ അതോ ഹൗസ് വൈഫ് ആണോ? എന്താ ചെയ്യുന്നത്? ഇവിടെ ഇന്നലെ എന്താണ്ട്, ഇന്നലെ അല്ല, ഞാൻ ഇന്നലെ വന്ന സമയത്ത് ഇവിടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഇതിപ്പോ പൊളിച്ചതാണ്. ഓക്കെ, പഠിക്കുകയാണോ? എന്താ പഠിക്കുന്നേ?
ആ എനിക്ക് തോന്നി, കാരണം എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ സബ്സ്ക്രൈബേഴ്സും പിള്ളേരാണ്. സോ എല്ലാവരും അമ്മയുടെ അച്ഛൻ്റെയൊക്കെ ഫോണിൽ നിന്നാണ് കയറുന്നത്. നമുക്ക് പേര് കേട്ടാ അറിയാലോ. ഇയാളുടെ പേരെന്താ അപ്പം? പേരെന്താ? എട്ടാം ക്ലാസ്സിലാണോ പഠിക്കുന്നേ? ഒമ്മേ, കൊച്ചുകുട്ടിയാണല്ലേ അപ്പം. അപ്പൊ ഇന്ന് ക്ലാസ് ഇല്ലേ? സനിക, ഓക്കെ. സ്റ്റഡി ലീവോ ഒക്ടോബർ മാസത്തില്? ആ അത് കൊള്ളാം. നാളെ എക്സാമിന് സ്റ്റഡി ലീവ് അല്ലേ? എന്നിട്ട് ഫോണിൽ കളിച്ചോണ്ടിരിക്കുകയാണോ? പഠിക്കുക കേട്ടോ, പഠിക്കേണ്ട സമയത്ത് നമ്മൾ പഠിക്കണം. എന്നിട്ട് ബാക്കി സമയത്ത് അങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കാം. എപ്പോഴും പഠിക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ പഠിച്ചിട്ടുണ്ടായിരിക്കണം, അത്രേ ഉള്ളൂ. എക്സാമിന് ജയിക്കണം, അതാണ് അൾട്ടിമേറ്റ്. അതിപ്പം പഠിക്കണമെന്നൊന്നും ഇല്ല കേട്ടോ, നമ്മൾ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരുന്നിട്ട് വെറുതെ വീട്ടിൽ ഒന്ന് വന്നിരുന്ന് വായിച്ചാൽ മതി. പിന്നെ നമുക്കത് എപ്പോഴും ഓർമ്മയുണ്ടാവും. എനിക്കൊക്കെ അങ്ങനെ ആയിരുന്നു. ആ സംഗീത, ഞാൻ കമന്റ് കാണാറുണ്ട്. ഞാൻ എനിക്ക് കമന്റ്, ഞാൻ ഇപ്പൊ കുറച്ച് തിരക്കിലാണ്, അതുകൊണ്ടാണ് ഞാൻ കമന്റിന് എനിക്ക് റിപ്ലൈ ഒന്നും കൊടുക്കാൻ പറ്റാത്തത്. അപ്പൊ ഞാൻ കമന്റിനൊക്കെ റിയാക്ട് ചെയ്യുന്നൊക്കെ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് ഇടണമെന്നൊക്കെ വിചാരിച്ചിരിക്കുവായിരുന്നു. പഠിച്ചു കഴിഞ്ഞോ? ഓ മിടുക്കി. യെസ്, ഗുഡ്, എല്ലാം പഠിച്ചല്ലേ? അപ്പൊ എന്ത് എക്സാമാ ഒക്ടോബറിൽ? ആ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ അത് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ചാനലിൽ ഇൻസ്റ്റ മാത്രമേ ഞാൻ അവിടെ കൊടുത്തിട്ടുള്ളൂ. എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് പറയുന്ന സമയത്തായിരിക്കും എൻ്റെ പേഴ്സണൽ ഇൻസ്റ്റഗ്രാമിൻ്റെ അക്കൗണ്ട് ഞാൻ കൊടുക്കാം കേട്ടോ. Okay okay okay. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ഉം. ആ ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ കുറച്ച് തിരക്കാണ്. നിങ്ങളൊന്ന് ഫ്രീ ആവണമെങ്കിൽ കുറച്ച് സമയമാവും. അപ്പം ഫ്രീ ആയിട്ട് ഞാൻ നിങ്ങളുടെ എല്ലാവരും മെസ്സേജിന് റിപ്ലൈയും തരുന്നതാണ്. നിങ്ങൾക്കൊക്കെ കമൻറ്റിനും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഉം.
പത്തൊൻപത് പേരുണ്ട്. വേറെ ആർക്കും ഒന്നും ചോദിക്കാനൊന്നും ഇല്ലേ? പക്ഷെ ഞാൻ വല്ലപ്പോഴാണ് ഇങ്ങനെ സംസാരിച്ച് ലൈവ് വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്റ്റലായതുകൊണ്ട് തന്നെ ഹോസ്റ്റലിൽ എല്ലാവരും ഒക്കെ ഉള്ളപ്പോൾ എനിക്ക് സംസാരിക്കാൻ മടിയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അധികം ലൈവിൽ വരാത്തത്. പിന്നെ പുറത്തൊക്കെ പോകുന്ന സമയത്ത് എനിക്കങ്ങനെ സംസാരിക്കാൻ ഒരവസരം കിട്ടുമ്പോഴൊക്കെ ഞാൻ ലൈവ് വരാറുണ്ട്. സ്റ്റിക്കർ ആ അത് ഞാൻ ചെയ്യാം കേട്ടോ. ഞാനത് കുറേ കമന്റ് അത് അതുപോലത്തെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് മാത്രമായിട്ട് ഞാനൊരു ഗീവ് അവേ ചെയ്യാം. നമ്മുടെ കുറച്ച് കഴിയട്ടെ കേട്ടോ. ഈ ഗീവ് അവേ കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു ഗീവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ അതിലൊരു ഗിഫ്റ്റായിട്ട് നമുക്ക് ഇത് കൊടുക്കാം. പക്ഷെ ഞാനത് കൂടുതലും സ്കിൻ കെയറും ഹെയർ കെയറൊക്കെ കൊടുക്കണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം വേണമെങ്കിൽ അത് കഴിയുമ്പോൾ നമുക്ക് ഈ ഇതിൻ്റെ സ്റ്റിക്കറിൻ്റെ ക്രാഫ്റ്റ് ഐറ്റംസും ഈ സ്റ്റിക്കറും ജേണലൊക്കെ ആയിട്ട് മാത്രമായിട്ട് ഗീവ് അവേ വെക്കാം. വെക്കാം കേട്ടോ, എന്തായാലും വെക്കാം. ഓക്കെ, എല്ലാം ഇയാൾ തന്നെയാണ് ഇട്ടേ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും അത് പരിഗണിക്കാം കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോ കേട്ടോ. ഞാനിങ്ങനെ വല്ലപ്പോഴും എനിക്കിങ്ങനെ സംസാരിക്കാൻ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾ ചോദിക്കാം കേട്ടോ. ഓക്കെ സംഗീത ബായ്. സംഗീത അല്ലല്ലോ, സനികയല്ലേ പേര് പറഞ്ഞേ? Yes Sanika. Okay bye Sanika. Age ഞാൻ എനിക്ക് തോന്നുന്നു ഞാനത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്വൻറ്റി ഫോർ ആണേ. സോ എട്ട് പേരുണ്ട്. അപ്പം നിങ്ങൾക്കൊന്നും ചോദിക്കാനില്ലെങ്കിൽ നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അങ്ങനെയാണ് ഞാൻ ലൈവ് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കൊന്നും ചോദിക്കാനില്ലല്ലോ അല്ലേ? നാല് പേരാണുള്ളത് ഇപ്പം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ലൈവ് ഇവിടെ എൻഡ് ചെയ്യാണ്. ഇനി പറ്റുന്നൊരവസരത്തിൽ ഞാൻ വീണ്ടും ലൈവ് വരുന്നതായിരിക്കും കേട്ടോ. Okay, see you.